രണ്ടക്ക സംഖ്യകളുടെ വർഗ്ഗം ഒറ്റയടിക്ക് കണ്ടുപിടിക്കാം. നാൽപ്പത്തിരണ്ടിൻ്റെ square, ഫസ്റ്റ് രണ്ടിൻ്റെ square എഴുതുക, നാല്. പിന്നെ ഈ കാണുന്ന എല്ലാ നമ്പരും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. നാല് ഇൻറ്റു രണ്ട് എട്ട്, എട്ട് ഇൻറ്റു രണ്ട് പതിനാറിന് ആറ് എഴുതുക, ബാക്കി ഒന്ന് ഇവിടെ വെച്ചേക്കുക. പിന്നെ ഈ നാലിൻ്റെ square എടുക്കുക, നാലിൻ്റെ square മൂന്നാമതായിട്ട് ഈ നാലിൻ്റെ square, നാലിൻ്റെ square പതിനാറ്, ഈ മാറ്റി വെച്ചേക്കുന്ന ഒന്നുകൂടെ കൂട്ടുക പതിനേഴ്. മുപ്പത്തിനാലിൻ്റെ square, നാലിൻ്റെ square എടുക്കുക, ഫസ്റ്റ് വൺ നാലിൻ്റെ square എടുക്കുക, പതിനാറിന് ആറ് ശിഷ്ടം ഒന്ന്. നാമൂന്ന് പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല്, ഇത് മൂന്നൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. നാമൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഈ ഒന്നുകൂടെ കൂട്ടുക, ഇരുപത്തഞ്ചിന് അഞ്ച് രണ്ട് മാറ്റി വെച്ചേക്കുക. മൂന്നിൻ്റെ square ഒമ്പത്, ഒമ്പതിന് രണ്ടും പതിനൊന്ന്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്താറ് ഉത്തരം. അമ്പത്താറിൻ്റെ square, ആദ്യം ആറിൻ്റെ square എടുക്കുന്നു, മുപ്പത്താറിന് ആറ് ശിഷ്ടം മൂന്ന്, ഐ രണ്ട് പത്ത്, പത്ത് ഇൻറ്റു ആറ് അറുപത്, അറുപത് മൂന്നും അറുപത്തി മൂന്നിന് മൂന്ന് ആറ് ശിഷ്ടം. അഞ്ചിൻ്റെ square ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചും ആറും മുപ്പത്തിയൊന്ന്, മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി.